Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും മൈക്രോ ഗ്രീൻസിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയാനാട്ടോ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പൊ ദേ എന്റെ ഈ സൈഡിൽ ഇരിക്കണ മൈക്രോ ഗ്രീൻസ് ഞാൻ എന്റെ വീട്ടിൽ വളർത്തിയതാണ്. നമ്മുടെ ഹെയർ ഹെൽത്തിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഒക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആണ് നമ്മുടെ മൈക്രോ ഗ്രീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഈ കാണുന്ന ഒരു പോട്ട് ഞാൻ ഒരു വട്ടം ഹാർവെസ്റ്റ് ചെയ്ത് കഴിച്ചിട്ട് ഇപ്പൊ രണ്ടാം വട്ടം വച്ചതാട്ടോ നമ്മുടെ ഈ മൈക്രോഗ്രീൻ. വെറും 3 ദിവസം കൊണ്ട് ഉണ്ടായ ഒരു ഗ്രോത്ത് തന്നെയാണ്. ലൈക്ക് അതിന് ഇത്രയധികം ന്യൂട്രിയൻസ് സണ്ണിന്ന് അബ്സോർബ് ചെയ്ത് എടുക്കണമെങ്കിൽ എല്ലാം ഇതില് കൂടുതലായിട്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, 40% സാധാ ഒരു ചെടീനേക്കാളും കൂടുതലായിട്ടായിരിക്കും ഇതിന്റെ ഉള്ളിലുള്ള വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും എല്ലാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു സ്റ്റേജിൽ ഈ മൈക്രോഗ്രീൻസ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും healthiest way of consuming. Microgreens എങ്ങനെയാ കഴിക്കണ്ടേ എന്നറിയണേക്കാളും മുന്നേ എന്താണ് മൈക്രോഗ്രീൻസ് എന്ന് നിങ്ങൾ എല്ലാവരും അറിയണം കേട്ടോ. അതായത് നമ്മൾ മൈക്രോഗ്രീൻസ് ആയിട്ട് എടുക്കുന്ന കുറെ പൾസസ് ഒക്കെ ഉണ്ടാവില്ലേ, കടല, ഗ്രീൻ പീസ്, ചെറുപയറ്, അങ്ങനെ ഇഷ്ടംപോലത്തെ പൾസസ് നിങ്ങൾ എടുത്തിട്ട് വളർത്തി ഒരു 7 to 14 ഡേയ്സിനുള്ളിൽ ഹാർവെസ്റ്റ് ചെയ്യണ ഈ ചെടികൾക്കാണ് മൈക്രോ ഗ്രീൻസ് എന്ന് പറയണേ. ഏതൊരു കുഞ്ഞെ സീഡ് വളരുന്നത് ഒരു മരമായിട്ടാണ്. ആ മരത്തിന് വേണ്ടിയുള്ള ഫ്രൂട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് ലോട്ട്സ് ഓഫ് ന്യൂട്രിയൻസ് ഇവർക്ക് ആവശ്യം വരും. നമ്മുടെ സൺലൈറ്റിൽ നിന്ന് സോയിൽ വഴി ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസും മിനറൽസും ആന്റി ഓക്സിഡൻസും വൈറ്റമിൻസും എല്ലാം അബ്സോർവ് ചെയ്തിട്ടാണ് ഒരു ഫുൾ ചെടിയായിട്ട് വളരാൻ പോണേ. അപ്പൊ ആ അബ്സോർവ് ചെയ്യണ ഈ ഒരു 7 to 14 ഡേയ്സിൽ അവർക്ക് ഭയങ്കര ഗ്രോത്ത് ആയിരിക്കും ഈ മൈക്രോ ഗ്രെയിൻസിന് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു ഗ്രോത്തിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ എനർജി ഈ ചെടികളിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് കാഴ്ചശക്തിയൊക്കെ കൂടാനും നമ്മുടെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും ഈ മൈക്രോഗ്രീൻസ് എന്ന് പറഞ്ഞാൽ. കാണുമ്പോൾ ഭയങ്കര ചെറുതായിട്ട് തോന്നും, പക്ഷെ ഭയങ്കര പവർഫുൾ ആണ് ഗൈസ്. നമ്മൾ മലയാളീസിനാണ് എനിക്ക് കുറച്ചും കൂടി ഡയറ്റിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ആഡ് ചെയ്യാത്തതെന്ന് തോന്നിയിട്ടുണ്ട്. UK-യില് റീസെന്റ് സ്റ്റഡീസ് പറയുന്നുണ്ട്, അതായത് മൈക്രോഗ്രീൻസ് അവർ ഫുഡ്സിൽ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻസറെ തടയുക മാത്രമല്ല, നമ്മുടെ മെന്റൽ ഹെൽത്ത് കൂടും, നമ്മൾ ഭയങ്കര പോസിറ്റീവ് ആയിട്ടായിരിക്കും ഇരിക്കുക. ഓരോ മൈക്രോഗ്രീനും അതിൻ്റെതായിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ട്. ഇപ്പൊ കുരുമുളകിന്റെ മൈക്രോഗ്രീൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു എരിവ് ടേസ്റ്റ് ആയിരിക്കും അതിനുള്ള ഉണ്ടാവുക. ഇതിപ്പോ ഞാൻ ഈ എടുത്തിരിക്കുന്നത് ചെറുപയറിന്റെ മൈക്രോഗ്രീൻ കേട്ടോ. ചെറുപയറാകുമ്പോ പെട്ടെന്ന് വളരാം. വെറും ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് വീട്ടിൽ മാറ്റി വെക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാവുന്ന ഒരു സംഭവം തന്നെയാട്ടോ. ഇത് കഴിച്ചു നോക്കുമ്പോ നല്ല പച്ചപ്പ് ഒരു ചെറുപയറിന്റെ ചൊവയും വരും. അതായത് പച്ചയായ ചെറുപയർ കഴിക്കുമ്പോൾ ഒരു ചൊവ. ഇന്നത്തെ കാലത്ത് പെപ്സിയും ബ്രോസ്റ്റഡ് ഒക്കെ നമ്മൾ അടിച്ചു കയറ്റുമ്പോ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ബോഡിക്ക് ന്യൂട്രിയൻസ് കയറണ്ടേ. നിങ്ങളെല്ലാവരും മാക്സിമം ഈ ഡയറ്റില് നിങ്ങൾ എന്താ കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതില് മൈക്രോഗ്രീൻസ് ആഡ് ചെയ്യാൻ നോക്കണം. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കാന്ന് നോക്കാം.
ഏത് പൾസസ് എടുക്കുകയാണെങ്കിലും അത് 24 മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ചെറിയ ചെറിയ വേരുകൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമുക്ക് മുളച്ചിട്ടുണ്ടാവും. ഓൾറെഡി വെള്ളം മിക്സ് ചെയ്ത മണ്ണ് നമ്മൾ പൾസസ് മണ്ണിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വേര് പിടിക്കാനാട്ടോ മണ്ണൊന്ന് ജസ്റ്റ് കുത്തി ഇളക്കുന്നത്. ആദ്യം തന്നെ ഞാൻ മല്ലിയാണ് നടുന്നത്. എടുക്കുമ്പോൾ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, കാരണം ഓരോ പ്രാവശ്യം നട്ടിട്ടും മല്ലി മാത്രം ഉണ്ടായിട്ടില്ല ഗൈസ്. അതിന് വേറെ എന്തെങ്കിലും ടാറ്റിക്സ് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണേ. പിന്നെ ബാക്കി വെള്ളക്കടല, സാധാ കടല, പയറ്. പയറാണ് ഇതിൽ ഏറ്റവും പെട്ടെന്ന് വളരുന്ന ഒരു സംഭവം കേട്ടോ. അത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ലെയർ മണ്ണെടുത്ത് ഒന്ന് ജസ്റ്റ് വെതറി കൊടുക്കുക, അല്ലെങ്കിൽ ആ പൾസസ് ഒന്ന് മൂടി കൊടുക്കാവുന്ന രീതിയിൽ ആ മണ്ണുകൊണ്ട് ഒന്ന് കിളച്ച് വെച്ചാൽ മതി. കിളയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, പൾസസ് കുത്തി നാശാവാണ്ട് നോക്കണം കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിക്കണമെന്നില്ല, കാരണം ഓൾറെഡി വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്ത മണ്ണിലേക്കാണല്ലോ നമ്മൾ ഈ പൾസസ് ഒഴിച്ചിരിക്കുന്നത്. മണ്ണ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി നനയ്ക്കാൻ മറക്കരുത് കേട്ടോ. മമ്മൂട്ടിയുടെ സൗന്ദര്യ രഹസ്യം വരെ ഇതാണ്. അദ്ദേഹത്തിന്റെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ ഒരു വലിയ പങ്ക് ഈ മൈക്രോഗ്രീൻ വഹിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെറും 3 ദിവസം കൊണ്ട് വളർത്തിയ ചെറുപയറിന്റെ മൾട്ടിഗ്രീൻ ആട്ടോ. ഇതിനു മുമ്പ് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ മൈക്രോഗ്രീൻ വളർത്താൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മണ്ണല്ലാത്തോണ്ട് നമ്മൾ വാട്ടർ സ്പ്രേ ചെയ്യുമ്പോൾ ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഇതിൽ ചെറിയ വെള്ളപ്പുഴുക്കൾ കയറി വരും കേട്ടോ. കാരണം ആ വെള്ളം ഇറങ്ങാത്തതിന്റെ മോയ്സ്ചർ കൊണ്ട് ഉണ്ടാവുന്ന വേംസ് ആട്ടോ അത്. അപ്പൊ എനിക്കിത് ഭയങ്കര ഫെയിലിയർ ആണെന്ന് തോന്നി. അപ്പൊ നിങ്ങൾ വളർത്തുമ്പോൾ ഇങ്ങനെ ചട്ടിയിൽ തന്നെ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കാട്ടോ.
നിങ്ങൾ കഴിക്കുമ്പോൾ ലൈക്ക് പച്ചയായിട്ട് കഴിക്കാൻ പറ്റണവര് അങ്ങനെ കഴിക്കുക. പക്ഷെ പച്ചയായിട്ട് കഴിക്കണവര് ഒട്ടുമിക്ക പേരും താല്പര്യമുള്ള ആൾക്കാരായിരിക്കില്ല, അതിനത്ര ടേസ്റ്റും ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ നിങ്ങൾ വല്ല മുട്ട കുത്തി പൊരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ ഉള്ളിലിടാം, അല്ലെങ്കിൽ സാലഡിന്റെ ഉള്ളിലിടാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈക്രോ ഗ്രീന് വളർന്ന് കുറച്ചാവുമ്പോ കട്ട് ചെയ്ത് ഉപ്പേരി പോലെ, അതായത് സ്റ്റൗവിലിട്ട് അധികം ഹീറ്റ് ചെയ്യിപ്പിക്കാണ്ട്, കാരണം ഹീറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ ന്യൂട്രിയൻസ് ഒക്കെ വൈറ്റമിൻസും ലോസ് ആവാണ് ചെയ്യണത്. അപ്പൊ മാക്സിമം അധികം ഹീറ്റ് ചെയ്യാണ്ട് നിങ്ങളൊരു ഐറ്റംസ് ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ജസ്റ്റ് മുകളിൽ ഒന്ന് വെതറി കൊടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രം വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ്സിലൊക്കെ ആഡ് ചെയ്യാം. സാലഡ് മാത്രമല്ല, നിങ്ങൾക്ക് ബർഗറിന്റെ ഇടയിൽ ഇത് വെക്കാം. അങ്ങനെ എല്ലാം ഡിഷ് ഉണ്ടാക്കുമ്പോഴും കുറച്ചീശെ നിങ്ങൾ കൺസ്യൂം ചെയ്യണത് നിങ്ങളുടെ ഹെൽത്തിന് ഭയങ്കര നല്ലതാണ്. മൈക്രോഗ്രീൻസിന് വളരെ ലോ കാലറീസ് ആണുള്ളത്. വെയിറ്റ് ഗെയിൻ ആവുന്നുള്ള പേടിയും വേണ്ട, ഡയറ്റിന് പറ്റിയ സംഭവം തന്നെയാട്ടോ. നിങ്ങളുടെ ശരീരം നന്നായാൽ തന്നെ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണം. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറയാട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.